ഇവിടെ മനസ്സിനെ മാറ്റുമ്പോൾ അല്പം അതൊന്ന് സൂചിപ്പിച്ചിട്ട് കടന്നു പോകാം. അതിൽ കൂടുതൽ അതിലേക്ക് പോയി കഴിഞ്ഞാൽ നമ്മൾ വേറൊരു ശാഖയിലൂടെ പോകും. എന്നാൽ അല്പം നമ്മൾ അത്യാവശ്യം അറിഞ്ഞേ പറ്റൂ. അന്നം എന്നത് ആധുനിക ഭാരതീയന്റെ മനസ്സിൽ ജൈവരാസ സംബന്ധിയാണ്. ഇംഗ്ലീഷിൽ ബയോകെമിക്കൽ. നിങ്ങളുടെയും നിങ്ങളുടെ കുട്ടികളുടെയും എല്ലാം ജീവിതം ഒരു ലാബറട്ടറിയിൽ നിങ്ങളുടെ ബ്ലഡിലെ ഷുഗർ, നിങ്ങളുടെ ബ്ലഡിലെ കൊളസ്ട്രോള്, നിങ്ങളുടെ ബ്ലഡിൻ്റെ BP, നിങ്ങളുടെ ബ്ലഡിലുള്ള പ്ലേറ്റ്ലെറ്റ്, ഹീമോഗ്ലോബിന്, WBC, അതിലെ vitamin E, vitamin D, vitamin C, vitamin A തുടങ്ങിയ വൈറ്റമിനുകൾ, ഇവയുടെയൊക്കെ അടിസ്ഥാനത്തിൽ അന്നം കഴിക്കണം എന്ന സങ്കല്പവും പഠനവും അതിനനുസരിച്ച് അന്നം കഴിക്കാനുള്ള ശ്രമവും അതിനനുസരിച്ചുള്ള ടിന്നിലുള്ള അന്നങ്ങളും ടിന്നിലുള്ള മരുന്നുകളും ആ മരുന്നുകളും അന്നവും കൊണ്ട് ഇവയെ ഏതാണ്ട് നിലയ്ക്ക് നിർത്തിയാൽ ആരോഗ്യമായി എന്നൊരു സങ്കല്പവുമാണ്. ഇവയെല്ലാം കൃത്യമായി ആഴ്ചതോറും പരിശോധിച്ച് ഇവയെ ശരിപ്പെടുത്തുന്നതിന് കുറിച്ചു കൊടുത്തിരിക്കുന്ന ആഹാരമോ കുറിച്ചു കൊടുത്തിരിക്കുന്ന ഔഷധമോ കഴിച്ച് ഇവയെല്ലാം ശരിയായി നിർത്തുമ്പോഴും ഉറക്കമില്ല, ആരോഗ്യമില്ല എന്ന അനുഭവം വന്നാലും ഇത് ശരിയായ മതി എന്നുള്ളതിലാണ് ഭിഷഗ്വരന്മാരും നിങ്ങളും ഇന്ന് ജീവിക്കുന്നത്. പേര് ആയുർവേദമെന്ന് പേര് പറഞ്ഞാലും ഹോമിയോപ്പതി എന്ന് പറഞ്ഞാലും അലോപ്പതി എന്ന് പറഞ്ഞാലും പ്രകൃതി ചികിത്സ എന്ന് പറഞ്ഞാലും ഫണ്ടമെൻ്റലായി ഇവരെല്ലാം സ്വീകരിക്കുന്നത് ഈ സാധനം ശരിപ്പെട്ടോ എന്നാണ് നോക്കുന്നത്. ഏറ്റു നടക്കാമോ, പണിയെടുക്കാമോ, മിതമായി സംഭാഷണം ചെയ്യാമോ, അതൊന്നും വേണമെന്നില്ല. കട്ടിലേ കിടന്നാലും മതി, ഏറ്റു നടക്കണമെന്നില്ല. പക്ഷെ ഇതൊക്കെ ശരിയായാൽ മതി.
നിങ്ങൾ ഓരോരുത്തരെ നോക്കിയറിയാം, ഒരു ആശുപത്രിയിൽ നിന്ന് മറ്റൊരു ആശുപത്രിയിൽ ഇത് ശരിപ്പെടുത്താനാണ്. ഇത് ശരിപ്പെടുത്താൻ വളരെ ചെറിയ കാര്യങ്ങൾ ചെയ്യുമ്പോൾ ശരിപ്പെടുന്നുണ്ട്. ശരിപ്പെട്ട് കഴിഞ്ഞാൽ മക്കളും അച്ഛനും അമ്മയൊക്കെ തൽക്കാലം PSA ഇപ്പം നോർമലാണ്, ഇപ്പം യാതൊരു കുഴപ്പമില്ല. പക്ഷെ നോർമലായപ്പോൾ 2 പ്രാവശ്യം രാത്രി മൂത്രമൊഴിച്ചിരുന്ന സ്ഥാനത്ത് 30 പ്രാവശ്യമായിട്ടുണ്ട്. എന്നാലും കുഴപ്പമില്ല, PSA നോർമലാണ്. രാത്രിയിൽ മൂത്രമൊഴിക്കാനാക്കണ്ട, മൂത്രം തടയുന്നില്ല, റെസിഡ്യുവൽ യൂറിൻ ഇല്ല, പ്രോസ്റ്റേറ്റ് വീങ്ങിയിട്ടില്ല. പക്ഷെ PSA അത്ര നോർമലല്ല, ഒരു 8 ഉണ്ട്, 4-ൽ താഴെ നിൽക്കാവൂ, 8 ഉണ്ട്. ഒരു പ്രോസ്റ്റേറ്റ് ക്യാൻസറിൻ്റെ ഒരു ആൻറ്റിജൻ ആണ് കൂടി നിൽക്കുന്നത്. ക്യാൻസർ ആണെന്നാണ് ഡോക്ടർ ഇന്നലെ എന്നെ വിളിച്ച് പറഞ്ഞത്. മക്കളിപ്പോൾ അതെന്താ ചെയ്യണ്ടേ, കീമോ വേണോ റേഡിയേഷൻ വേണോ പ്രോസ്റ്റേറ്റ് എടുത്ത് ദൂരോട്ട് കളയണോ എന്ന സങ്കല്പത്തിൽ വിഷമിച്ചുകൊണ്ടിരിക്കുകയാണ്. നിങ്ങളുടെ ചിന്തയെല്ലാം ബയോകെമിക്കലാക്കിയിരിക്കുന്നു. Is it true? നേരുണ്ടോ? അത്ര നേരുണ്ടോ? കുട്ടി ജനിച്ചു, കുട്ടിക്ക് ആഹാരം കൊടുത്താൽ എല്ലാ സാധനവും കിട്ടില്ല. പിന്നെ ബഹുരാഷ്ട്ര കമ്പനി ഫുഡ് ഇറക്കി, പീഡിയാഷുവർ. പീഡിയാഷുവർ എന്ന് കേൾക്കുമ്പോൾ ബാല്യം ഷുവറാണെന്നാണ് അതിൻ്റെ അർത്ഥം. തള്ളയും മോനും മോളും ഒക്കെ കൂടെ കഴിച്ചിട്ട് ബാക്കി കൊച്ചിനും കൊടുക്കുകയാണ്. കാരണം നല്ല ഫ്ലേവർ, നല്ല സാധനമൊക്കെയാണ്. കഴിച്ചു. കഴിക്കുമ്പോൾ ഒരു ഭാഗത്ത് ശാസ്ത്രം പറയുന്നു, അല്പം മോളിബ്ഡിനം ഒരാളിൻ്റെ ശരീരത്തിൽ ചെന്നാൽ അയാളുടെ ലിവറിലെ കോപ്പറിനെ അത് അരിച്ചു കളയും, മരണകാരണം വരെയാവും. ക്രോമിയം അല്പം അകത്ത് ചെന്ന് കഴിഞ്ഞാൽ അത് ബ്രെയിനെ ബാധിക്കും. ഇതെല്ലാം ഒരു ഭാഗത്ത് പഠിപ്പിക്കുന്ന അതേ ബയോകെമിസ്ട്രി തന്നെ ക്രോമിയവും മോളിബ്ഡിനവും കോപ്പറും എല്ലാ അലവലാദികളെയും ചേർത്ത് ഉണ്ടാക്കിയ സാധനത്തിനാണ് പീഡിയാഷുവർ എന്ന് പറയുന്നത്.
ദൈവാധീനത്തിന് നിങ്ങൾ ആ ബോട്ടിൽ വായിക്കുകയില്ല. കാരണം കുറിച്ചു തരുന്ന ആളിന് അറിവുണ്ട്, പിന്നെ എന്തിനാ ഞാൻ വായിക്കുന്നത്? അറിവൊക്കെ അദ്ദേഹത്തിൻ്റെ ജോലിയാണ്, പഠിക്കുക, കാര്യങ്ങൾ ചെയ്യുക. എൻ്റെ ജോലി ഇതേ ഉള്ളൂ, അദ്ദേഹം തരുന്നതൊക്കെ കൊണ്ടുവന്ന് കഴിക്കുക. Am I right? കമ്പനിയാണെങ്കിൽ കുറെ കൂടെ വിചിത്രമായിട്ടാണ് ഇതിൻ്റെ ലിസ്റ്റ് എഴുതിയിരിക്കുന്നത്. ലെൻസ് വെച്ചാൽ വായിക്കാൻ മേലാത്ത വിധത്തിലാണ്. ഇത്തരം ഫുഡൊക്കെ ഇറക്കുന്ന കമ്പനികളും ചില ബാങ്കുകളുമാണ് അദ്വിതീയന്മാർ. 32 ഷീറ്റ് പേപ്പറിലാണ് നിങ്ങളുടെ ലോണിൻ്റെ എല്ലാ നിയമങ്ങളും എഴുതിക്കൊണ്ടിരുന്നത്. അത് മുമ്പിൽ കൊണ്ട് വെച്ചിട്ട് ഒരു പെങ്കൊച്ച് MBA കഴിഞ്ഞവള് ലോണിന് നിങ്ങൾക്ക് അധികം ഇൻട്രസ്റ്റ് ഇല്ലെന്നും 8% ആകെ ഇൻട്രസ്റ്റ് ഉള്ളൂവെന്നും നിങ്ങളുടെ വീടും പറമ്പുമൊന്നും പോവുകയില്ലെന്നും നിങ്ങളോട് പ്രത്യേകിച്ച് സ്റ്റേഷനറി ഒന്നും വാങ്ങിക്കുന്നില്ലെന്നും നിങ്ങളിത് അടയ്ക്കുന്നതനുസരിച്ച് തീരുമെന്നും ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്യുന്നതെല്ലാം നിങ്ങൾ അന്ധമായി വിശ്വസിച്ചുകൊണ്ട് ഇതിൻ്റെ അടിയിൽ ഈ പേപ്പർ വായിക്കാതെ അങ്ങ് ഒപ്പിട്ട് കൊടുക്കുക. ഈ കൊണ്ടുതന്നിരിക്കുന്ന 35 ഷീറ്റ് പേപ്പർ, അതിൻ്റെ 70 വശങ്ങൾ ഒരു വലുതാക്കി കാണിക്കുന്ന എൻലാർജ് ചെയ്യുന്ന ഒരു കമ്പ്യൂട്ടറിലേക്ക് സ്ക്രീനിലേക്കിട്ട് ഒന്ന് എൻലാർജ് ചെയ്ത് വായിച്ചു നോക്കിയാൽ നിങ്ങൾ ഞെട്ടിപ്പോവും. ഒരു കൊല്ലത്തിനകം നിങ്ങൾ താമസിക്കുന്ന പുരയിടവും പറമ്പും ബാങ്കിൻ്റെ ആയിത്തീരും എന്ന് തന്നെയാണ് അതിലെഴുതിയിരിക്കുന്നത്. പക്ഷേ എഴുതിയിരിക്കുന്നത് തലക്കുത്തക്ഷരത്തിലാണ്. മനസ്സിലായില്ല? അന്നേരം നിങ്ങൾ ഓംബുഡ്സ്മാനെയൊക്കെ കാണാൻ പോയാൽ ഈ പറഞ്ഞ വാക്കുകൾക്ക് തെളിവില്ല. ഈ എഴുതിത്തന്ന് നിങ്ങൾ ഒപ്പിട്ടിരിക്കുന്നത് തെളിവാണ്. വരുമ്പോൾ ഇത് മേടിപ്പിക്കുന്നതിന് വേണ്ടി ഉപയോഗിക്കുന്ന മനോഹരങ്ങളായ വാക്കുകൾ, അതിനോടൊപ്പം നിങ്ങൾക്ക് തരുന്ന പ്രലോഭനങ്ങൾ. പൈസ അധികം തോന്നുന്നു, പലരും ഉറക്കത്തിലേക്ക് പോകുന്നു. പായസം നന്നായിരുന്നു അല്ലേ? പായസം അവൻ്റെ പ്രവൃത്തി എടുക്കുമ്പോൾ ഞാൻ എൻ്റെ പ്രവൃത്തി എടുക്കുന്നത് വെറുതെ ആയി പോകും. അതുകൊണ്ട് അടുക്കളയിൽ കേൾക്കുന്നത് നല്ലതാണ്. നാളെ ഒരു പായസം. ചിലരൊക്കെ എന്നെ അങ്ങോട്ട് വിളിക്കുന്നു. അതുകൊണ്ടാണ് എനിക്ക് ഇവിടുന്ന് ഇറങ്ങി വരാൻ പറ്റില്ല. അതുകൊണ്ടാണ് എനിക്ക് നിങ്ങൾ ഉറങ്ങുന്നതിന് വിരോധമൊന്നുമില്ല, ഇങ്ങ് വരാൻ. അതും ചുണയുണ്ടെങ്കിൽ ഇങ്ങ് ഇറങ്ങി വേടാന്നാ പറയുന്നത്.
എല്ലാവരും കൂടി ഒരുമിച്ച് വിളിച്ചാൽ
ഞാനതാ വിഷമിക്കുന്നത്.
അപ്പോഴുടെ അന്നം ഇന്ന് ബയോ കെമിക്കലാണ്, ഏതാണ്ട് മുഴുവൻ അന്നവും. മനസ്സ് നന്നാക്കിയിരുന്ന അന്നം ഷഡ്രസം മധുരപ്രായമാണ്. അന്നത്തിൻ്റെ രണ്ട് ധാരകളാണ്, ഒന്ന് ആധുനികവും ഒന്ന് പൗരാണികവും. നല്ലതും ചീത്തയൊക്കെ നിങ്ങൾ തീരുമാനിച്ചോളൂ, ഞാൻ അതിൻ്റെ വഴി മുഴുവൻ പറയാം. ഷഡ്രസം മധുരപ്രായം എന്നുള്ളതാണ് പ്രാചീനന്റെ സങ്കല്പത്തിൽ അന്നം. അന്ന് അന്നത്തിന് നിയമം രസമുള്ളത് അന്നവും.